ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? അപ്പോൾ നമുക്കൊരു ഇളനീർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് ഞാൻ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഒരു ഫ്രഷ് ഫീൽ തന്നെ നമ്മൾ ഇളനീർ കുടിച്ച് കഴിഞ്ഞപ്പോൾ. അപ്പോൾ പിന്നെ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് നമുക്ക് journal sticker video ആണ്. അപ്പോൾ ഏത് വിൻറ്റേജ് തീമിലും വരുന്ന ഒരു സ്റ്റിക്കറാണ് കേട്ടത്. ഈ ജേണൽ എടുത്താൽ ഈ ഒരു സ്റ്റിക്കർ എന്തായാലും ഉണ്ടാവും. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്റ്റിക്കറാണ്. പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനിതുപോലെ ഒരു വാട്ടർ കളർ എടുത്തിട്ട് സ്പോഞ്ച് ഉപയോഗിച്ചിട്ട് ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്താ ഓറഞ്ച്, ഗ്രീന്, യെല്ലോ ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ എന്തൊക്കെയോ കളർ അതിലൊക്കെ മിക്സ് ചെയ്തിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് മിക്സ് ചെയ്യുമ്പോൾ പല കളറാവുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്തതിന് ശേഷം ഒന്ന് ഡ്രൈ ചെയ്യുക. ഡ്രൈ ആവട്ടെ. ഡ്രൈ ആയതിന് ശേഷം നമുക്കതിൽ വരച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. എന്താ പറയുക, ഡ്രൈ ആവാതെ നമ്മൾ വരച്ചെടുത്താൽ എന്തായാലും ശരിയാവില്ല. അപ്പോൾ ഞാൻ വരക്കുമ്പോഴാണ് അറിഞ്ഞത് എൻ്റെ CD മാർക്കത്തെ മഷി തീർന്നു. സെക്കൻഡ് ഞാനൊരു പെന്ന് യൂസ് ചെയ്തു, അതും പറ്റിയില്ല. തേർഡാണിട്ടത് ഈ പെന്നാണെങ്കിൽ ഓക്കെ, ഇത് ശരിയാവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു ബ്ലാക്ക് ഇങ്ക് യൂസ് ചെയ്തിട്ട് വേണം കേട്ടോ വരച്ച് കൊടുക്കാൻ. അപ്പോൾ ഞാനത് ഉപയോഗിച്ചിട്ട് കുറച്ച് പിക്ചറൊക്കെ വരച്ചെടുക്കുന്നുണ്ട്. കുറച്ച് കൊമ്പും ചുള്ളിയും ഒക്കെ അങ്ങോട്ട് വരച്ചെടുക്കുക. അപ്പോൾ പിന്നെ നമുക്ക് ആ സ്റ്റിക്കറായി. സ്റ്റിക്കറൊക്കെ വാങ്ങാൻ പോയാലേ അറിയുള്ളൂ സ്റ്റിക്കറിൻ്റെ റേറ്റൊക്കെ എന്താണെന്നുള്ളത്. ഞാൻ പിന്നെ വാങ്ങാൻ വല്ല പോയിട്ടില്ല. നമുക്കധികം ഉണ്ടാക്കിയെടുക്കുക തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെ എൻ്റെ ചാനൽ, ഇത് പുതിയ ചാനലായതുകൊണ്ട് തന്നെ നമുക്ക് സബ്സ്ക്രൈബർ വളരെ കുറവാണ്. അപ്പോൾ ഇല്ല, എൻ്റെ 41 സബ്സ്ക്രൈബറിനും എനിക്ക് അവരോട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അവർ എന്നെ സപ്പോർട്ട് ചെയ്ത് 41 സബ്സ്ക്രൈബർ എനിക്കുണ്ടായല്ലോ, അതന്നെ എനിക്കൊരു വലിയ കാര്യമാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക.